പലതവണ ചെയ്ത് നോക്കിയിട്ടും സക്സസ് ആവാത്ത ഒരു റെസിപ്പിയായിരുന്നു ഈ മിൽക്ക് ബണ്ണിൻ്റെ റെസിപ്പി. ഈസ്റ്റ് തന്നെയായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട ശത്രുവും. എത്രയോ തവണ മാറി മാറി ഈസ്റ്റ് വാങ്ങിയിട്ടും ശരിയായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏതാ ബേക്കേഴ്സിൻ്റെ ഈസ്റ്റ് വാങ്ങി ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയി കിട്ടി. അപ്പോൾ ഞാനിവിടെ ഈ മിൽക്ക് ബണ്ണിന് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് ചോക്ലേറ്റ് ബട്ടർ ക്രീമാണ്. നമ്മുടെ ബട്ടർ സാധാരണ ബട്ടർ ക്രീം റെഡിയാക്കി എടുത്തിട്ട് അതിനോടൊപ്പം കുറച്ച് ചോക്ലേറ്റും കൂടി മെൽറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ രണ്ടര കപ്പ് ഫ്ലോറിൻ്റെ റെസിപ്പിയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് എനിക്ക് ആറ് ബട്ടർ ബണ്ണാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓരോ ബണ്ണിൻ്റെ സൈസ് കുറച്ച് വലുതായിപ്പോയി, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു എട്ടെണ്ണം വരെ നമുക്ക് അതിൽ നിന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമായിരുന്നു. ഞാൻ ഈ ബട്ടർ ബണ്ണ് ബേക്കായി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ബട്ടർ മേളിൽ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ബട്ടറിൽ മൊരിയിച്ചെടുത്തിട്ടില്ല. ബട്ടറിൽ മൊരിയിച്ചുകൂടി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റായിട്ട് കിട്ടുമായിരുന്നു. ഇതിനും ടേസ്റ്റ് കുറവില്ല, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.